ജൂലൈ മുപ്പതിന് പഴയന്നൂർ ടൗണിലുണ്ടായ വെള്ളക്കെട്ടിൽ എ ആർ ഡി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ration കടയിലെ അൻപത്തിയൊൻപത് ചാക്കരി, മൂന്ന് ചാക്ക് ഗോതമ്പ്, മുപ്പത്തിനാല് പാക്കറ്റ് ആട്ട എന്നിവയാണ് നശിച്ചത്. പൊതുവിതരണ കേന്ദ്രത്തിലെ കേടായ മൂവായിരം കിലോയിലധികം ഭക്ഷ്യധാന്യങ്ങൾ പതിമൂന്ന് ദിവസമായിട്ടും കുഴിച്ചുമൂടാനായിട്ടില്ല. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്കുകൾ ശേഖരിക്കാൻ ജില്ലാ സപ്ലൈ ഓഫീസർ, തഹസിൽദാർ, ഗുണനിലവാര പരിശോധനാ ഓഫീസർ തുടങ്ങിയവർ എത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കടയുടമ കേടുവരാത്ത ഭക്ഷ്യവസ്തുക്കൾ ration കടയോട് ചേർന്നുള്ള കെട്ടിടത്തിൽ വെച്ച് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവ വാങ്ങാനെത്തുന്നവർക്കും സമീപത്തെ സ്ഥാപനങ്ങളിലുള്ളവർക്കും വഴിയാത്രക്കാർക്കും ഉൾപ്പെടെ ദുർഗന്ധം മൂലം ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
പ- പത്ത് പതിമൂന്ന് ദിവസം മുമ്പ് വെള്ളം കയറിയതാണ്. രണ്ടടിയോളം ഹൈറ്റിൽ ഇവിടെ വെള്ളം കയറി ഈ ഭക്ഷ്യ വസ്തുക്കൾ മുഴുവൻ ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഇവിടെ സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് പരിസര പ്രദേശത്താണെങ്കിലും ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഏത് ഒരു രണ്ട് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ വീഴുന്ന ഒരു അവസ്ഥയാണ്. അത്രയ്ക്ക് ഗന്ധമാണ് ഇവിടുന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
തലപ്പള്ളി താലൂക്ക് പരിധിയിൽ മാത്രം ഒൻപത് ration കടകളിലാണ് വെള്ളക്കെട്ടിൽ നാശനഷ്ടമുണ്ടായത്. പഴയന്നൂർ ടൗൺ, ഒന്നാം കല്ല്, കുണ്ടന്നൂർ, മുള്ളൂർക്കര, ആറ്റൂർ, കിള്ളിമംഗലം, മായന്നൂർ, കരുമത്ര, വിരുപ്പാക്ക തുടങ്ങിയ ഒൻപത് ration കടകളിലാണ് വെള്ളം കയറി ഭക്ഷ്യവസ്തുക്കൾ നശിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് പഴയന്നൂർ ടൗണിലാണ്. ചീഞ്ഞളിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ കുഴിച്ചുമൂടുന്നതിന് സ്ഥലവും മണ്ണുമാന്തി യന്ത്രവും ചുമട്ടുതൊഴിലാളികളെയും ഏർപ്പാട് ചെയ്തിട്ട് ഉദ്യോഗസ്ഥർക്കായി കാത്തിരിക്കുകയാണ് കടയുടമ ഷമീർ. Mathrubhumi News, Thrissur.